Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ nivin കരച്ചിലോട് കരച്ചില് പുള്ളിക്കാരനും ലക്ഷ്മിയുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ്. അപ്പൊ ലക്ഷ്മി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് പറയുന്നുണ്ട് പുള്ളിക്കാരത്തി. അതായത് ആ ഷാനവാസിന്റെ ആ ഒരു ഇഷ്യൂസ് ഉണ്ടല്ലോ, അതേ ചൊല്ലിയിട്ട്. അങ്ങനെ നമ്മുടെ നവീനാണേല് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പുറത്ത് പുള്ളിക്കാരനൊരു അനിയത്തിയോ അനിയനോ ആരോ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ മോശമല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് കരയാതിരിക്കാനൊക്കെ പറയുന്നുണ്ട് നെവിനോട്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി കരയുന്നു. അതിനുശേഷം ക്യാമറയുടെ മുന്നിൽ ചെന്നിട്ട് nivin ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് നമ്മുടെ ആദില നൂറയും അതുപോലെ തന്നെ ജിഷിനും കൂടി ചേർന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിഷിൻ പറയുന്നുണ്ട് അവന്റെ ആ കരച്ചിലൊന്നും അത്ര വലിയ യാഥാർത്ഥ്യമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ നമ്മുടെ ആദില പറയുകയാണ്, അത് ആദ്യമേ തന്നെ ഷാനവാസിക്ക ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട്, പക്ഷേ അവനത് സമ്മതിച്ചു തരുന്നില്ല, പക്ഷെ കാര്യമുള്ളതാണ് എന്നുള്ള രീതിയിൽ അവർ ചൂട് പിടിച്ച ചർച്ച നടത്തുകയാണ്. നമ്മുടെ ജിഷിനും ആദിലയും നൂറയും ചേർന്നിട്ടാണ് ചർച്ച നടത്തുന്നത്. അപ്പൊ ജിഷിന് നല്ല സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്നു. എന്നിട്ട് ജിഷൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എന്തായാലും ഈ ഒരു വിഷയത്തില് ഞാൻ അവന്റെ ഒരു ഭാഗം വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല, കാരണം വെറുതെ ഒരാളങ്ങനെ അങ്ങ് പറയില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അവർ തമ്മിലുള്ള ചർച്ച അങ്ങനെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇത് ഇന്നലെ ലൈവിലുണ്ടായിരുന്നൊരു കാര്യം കേട്ടോ, ഇന്നല്ല ഇന്നലത്തെ ലൈവിലുണ്ടായിരുന്നൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ പുള്ളിക്കാരൻ നമ്മുടെ nivin ക്യാമറയുടെ മുന്നിൽ കരഞ്ഞു മെഴുകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിവിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഷാനവാസും നമ്മുടെ aneesh ഉം മാറിയിരുന്നിട്ട് ഇതേക്കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതേക്കുറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത് എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ എല്ലാവരും രേഖപ്പെടുത്തുക. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ നേരത്തെ തന്നെ shanavas ഈ ഒരു വിഷയത്തിൽ നിവിനോട് പറഞ്ഞ് അത് അവിടെ ക്ലോസ് ചെയ്തൊരു കാര്യമായിരുന്നു. ഇവർ തമ്മിലൊരു ഇഷ്യൂസ് ഉണ്ടായപ്പോൾ ഇതിനെ വലിച്ച് പുറത്തിടുകയാണ് നമ്മുടെ shanavas ഇപ്പൊ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ, എന്താണ് അതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം? ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് നേരത്തെ ഓൾറെഡി നിവിനോട് പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് അവർ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമോ ഇല്ല. അപ്പോൾ രണ്ടുപേരും തമ്മിൽ പറഞ്ഞു കഴിഞ്ഞ ഒരു വിഷയത്തെ പിന്നീട് അത് അവിടെ വലിച്ചിഴക്കേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഉള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.